നമസ്കാരം. നമ്മൾ ഇഷ്ടപ്പെടുന്ന സിനിമാ താരത്തിന്റെയോ അല്ലെങ്കിൽ ആരാധിക്കുന്ന ഈശ്വരന്മാരുടെയോ ചിത്രങ്ങൾ ചിലർ വീടുകളിൽ സൂക്ഷിക്കാറുണ്ട്. ചിലർ അവരുടെ വാഹനങ്ങളിലൊക്കെ ഒട്ടിച്ചു വെച്ചും കണ്ടിട്ടുണ്ട്. എന്നാൽ ആരെങ്കിലും കൊടും ഭീകരന്മാരുടെ ചിത്രങ്ങൾ വീട്ടിലോ വാഹനങ്ങളിലോ വെച്ച് കണ്ടിട്ടുണ്ടോ? എന്നാൽ അത്തരത്തിലുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. പറഞ്ഞു വരുന്ന കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും പുറം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ആകുമെന്ന്. എന്നാൽ അല്ല, വൈറലാകുന്ന ആ ദൃശ്യങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്നുമാണ്. ആഗോള ഭീകര നേതാവിന്റെ പോസ്റ്റർ ഒട്ടിച്ച് സവാരി നടത്തുന്ന ഓട്ടോറിക്ഷയുടെ ദൃശ്യങ്ങളാണ് വ്യാപക വിമർശനത്തോടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ട ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയുടെ ചിത്രം വാഹനത്തിന്റെ പുറകുവശത്തൊട്ടിച്ചാണ് ഈ ഓട്ടോ സവാരി നടത്തുന്നത്. ലോകം വെറുക്കുന്ന ആഗോള ഭീകരനെ ആരാധിക്കുന്ന ഓട്ടോറിക്ഷയുടെ ഉടമയാരാണെന്ന് തിരയുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. ആലുവ രജിസ്ട്രേഷൻ ഓട്ടോറിക്ഷയാണെന്ന് ചിത്രത്തിൽ നിന്നും വ്യക്തമാണ്. സവാരി നടത്തുന്ന ഓട്ടോയുടെ പുറകുവശത്ത് നിന്നുള്ള ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആരുടേതാണ് ഓട്ടോ എന്ന് അറിഞ്ഞാൽ അല്പം അകലം കാണിക്കാമെന്ന് വരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർന്നു കഴിഞ്ഞു. അടുത്തിടെയാണ് ഇറാനിലെ ടെഹ്റാനിൽ വെച്ച് ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം മേധാവി ismail haniyeh കൊല്ലപ്പെട്ടത്. ഇറാനിന് പുറത്തു നിന്നുള്ള മിസൈൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2023 മുതൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയുടെ ചെയർമാനായിരുന്ന ഹനിയ 2006 പലസ്തീൻ ഹമാസ് അധികാരത്തിലെത്തിയപ്പോൾ പ്രധാനമന്ത്രിയായി. ഇറാൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി രാജ്യത്തെത്തിയതായിരുന്നു ഇയാൾ. ഇതിനിടയിൽ നടന്ന ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. സുരക്ഷ കണക്കിലെടുത്ത് ഹനിയ ഖത്തറിൽ താമസിച്ചായിരുന്നു നേരത്തെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. 1000-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഹനിയയെ വധിക്കുമെന്നും ഹമാസിനെ തുടച്ചു നീക്കുമെന്നും ഇസ്രായേൽ പ്രതിജ്ഞയെടുത്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ പ്രതിജ്ഞ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിരുന്നു കൊലപാതകം. 1997 ഹനിയയെ ഹമാസിന്റെ തലവനായി നിയമിച്ചത്. അതിനുശേഷം ഹമാസിലും പലസ്തീനിലും ഇസ്മായിൽ തന്റെ ആധിപത്യം വർദ്ധിപ്പിച്ചു. അങ്ങനെയുള്ള ഒരു കൊടും ഭീകരന്റെ പോസ്റ്റർ ഒട്ടിച്ച് സവാരി നടത്തുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചോദ്യമുയരുന്നത്. തികച്ചും ലജ്ജാകരമായ സംഭവമാണിതെന്നാണ് വിമർശനം. എന്തായാലും ഇപ്പോൾ ഈ ആഗോള ഭീകരനെ ആരാധിക്കുന്ന ഓട്ടോറിക്ഷയുടെ ഉടമ ആരാണെന്ന് തിരയുകയാണ് social media. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.